പന്തളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പന്തളം ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിച്ച ജോബ് സ്റ്റേഷൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. കേരള നോളജ് ഇക്കോണമി മിഷന്റെയും ജോബ് സ്റ്റേഷന്റെയും സേവനം ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനാണ് ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. തൊഴിൽ മേളകളിൽ പങ്കെടുത്ത് തൊഴിൽ ലഭിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
വർത്തമാനകാലത്ത് വിദ്യാഭ്യാസവും സാങ്കേതിക പരിജ്ഞാനവും നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ കൂടുന്നതിന് ആനുപാതികമായി പ്രാദേശികമായി നമുക്ക് തൊഴിൽ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരുപാട് നാളായിട്ടുള്ള പൊതുസമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിലാപത്തിന് പരിഹാരമാകുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്.
പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി വിനോദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.എസ്. അനീഷ് മോൻ, അംഗങ്ങളായ വി.എം. മധു, പോൾ രാജൻ, ലാലി ജോൺ, രേഖ അനിൽ, ജൂലി ദിലീപ്, ജോൺസൺ ഉള്ളന്നൂർ, എ സനൽകുമാർ, അമ്പിളി എസ് നായർ, തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് വർഗീസ്, കുളനട ഗ്രാമപഞ്ചായത്ത് ചെയർപേഴ്സൺ അയനി സന്തോഷ്, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി ഹരികുമാർ, ഡിപിഎം ഷിജു എം സാംസൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.